കമ്മിറ്റിയുടെ തിരുവാണിക്കാവ് രാജഗോപാലൻ, ചെമ്മണ്ണൂർ ദേശത്തിന്റെ പല്ലാട്ട് പ്രേമദത്തൻ, യുവസംഘ പൂരാഘോഷ കമ്മിറ്റിയുടെ ചൈത്ര മച്ചു, സംഘദേശ പൂരാഘോഷ കമ്മിറ്റിയുടെ ഗുരുവായൂർ ദാമോദരദാസ്, സംഘശക്തി ചെമ്മണ്ണൂർ ഗ്രാമത്തിന്റെ തിരുവാറാട്ടുകാവ് കാളിദാസൻ, ചൈതന്യം പൂരാഘോഷ കമ്മിറ്റിയുടെ ഈ ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തിലൂടെ സ്ട്രക്ചറുമായി ആംബുലൻസിന്റെ ആരെയും ഭാരവാഹി ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കടന്നു വരണം. ആംബുലൻസ് ഡ്രൈവറെ പ്രത്യേക ശ്രദ്ധക്ക് ദേവസ്വം ഓഫീസിന്റെ അടുത്തേക്ക് ഒരു സ്ട്രക്ചറുമായി എത്രയും പെട്ടെന്ന് വരണം അറിയിക്കുന്നു. ആ ആംബുലൻസിൽ കടന്നു വരാൻ ഒരു സൗകര്യമൊരുക്കണം. ഭക്തരുടെ പ്രത്യേക ശ്രദ്ധക്ക് ആംബുലൻസിൽ കടന്നു വരാൻ സൗകര്യമൊരുക്കണം. ഭക്തരുടെ പ്രത്യേക ശ്രദ്ധക്ക് ആംബുലൻസിൽ നിന്ന് കടന്നു വരാൻ സൗകര്യം. കമ്മിറ്റി ഭാരവാഹികളും ക്ഷേത്ര ഭരണസമിതിയും പോലീസും കൂടി എടുത്തിട്ടുള്ള തീരുമാനത്തിനനുസൃതമായി മാത്രമേ ആനകളെ അണിനിരത്താൻ അനുവദിക്കുകയുള്ളൂ. ക്ഷേത്ര ഭരണസമിതിയും പ്രാദേശിക പൗരാഘോഷ കമ്മിറ്റിയും പോലീസും ചേർന്നെടുത്തിട്ടുള്ള തീരുമാനത്തിനനുസൃതമായി ആനകളെ അണിനിരത്തുക. ആനപ്പാപ്പാന്മാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ആനകളെ കുത്തിപ്പൊക്കുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധക്ക് നിങ്ങളുടെ ആഭരണങ്ങളും വിലപിടിപ്പുള്ള പേഴ്സ് പലതുണ്ടെങ്കിൽ സൂക്ഷിക്കുക. ആംബുലൻസിന് കടന്നു പോകുവാൻ വഴിയൊരുക്കണം. ആംബുലൻസിന് കടന്നു പോകുവാൻ വഴിയൊരുക്കണം. ആംബുലൻസിന് കടന്നു പോകാൻ വഴിയൊരുക്കണം. ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധക്ക് നിങ്ങളുടെ ആഭരണങ്ങളും പേഴ്സുകളും സൂക്ഷിക്കുക.
ഒന്നും നഷ്ടപ്പെടാതെ ഭക്തജനങ്ങൾ അസ്വാഭാവികമായ രീതിയിൽ ശ്രദ്ധയിൽപ്പെട്ടാൽ തൊട്ടടുത്ത പോലീസ് ഭാരവാഹികളെ അറിയിക്കുക. നിങ്ങളുടെ ഓരോ ചലനവും CCTVയിലൂടെ പോലീസ് നിരീക്ഷിക്കുന്നുണ്ട്. ചരിത്രപ്രസിദ്ധമായ ചീരംകുളം ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം തത്സമയം CCTVയിലൂടെ സംപ്രേഷണം ചെയ്യുന്നു. ആനപ്പാപ്പന്മാരുടെ പ്രത്യേക ശ്രദ്ധകൾ ആനകളെ ബുദ്ധിമുട്ടുവാനോ ഉപദ്രവിക്കുവാനോ പാടുള്ളതല്ല. ആനപ്പാപ്പന്മാരുടെ പ്രത്യേക ശ്രദ്ധക്ക് ആന.